ഇതാണ് ഇപ്പം ഇന്ന് കാണിക്കാൻ പോകുന്ന പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി. കണ്ടല്ലോ, എല്ലാ വണ്ടിയും പോവും. കാറ്, ടിപ്പറ്, ട്രാക്ടർ എല്ലാം പോകുന്നതാണ്. നിരന്ന ഭൂമിയാണ്. കണ്ടല്ലോ, വീഡിയോയിൽ കാണണ്ടല്ലോ അല്ലേ? സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം, അതായത് കടമ്പഴിപ്പുറം 16-ാം മൈലിൽ നിന്നാകുമ്പോൾ നമുക്കൊരു 1.5 കിലോമീറ്റർ മാറിയിട്ടും കടമ്പഴിപ്പുറത്തു നിന്നാണെങ്കിൽ നമുക്കൊരു 2.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ അതിൽ 30 സെൻറ്റ് സ്ഥലമാണ്. അതായത് നല്ല പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. അതിൽ ചെറിയൊരു ഓട്ടുപരയുണ്ട്. പിന്നെ ഉള്ളത് കിണർ കാര്യങ്ങൾ, ആൾ താമസം ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ആൾ താമസമില്ലാത്തതുകൊണ്ട് കുറച്ച് കാട് കെട്ടി കിടക്കുന്നുണ്ട്. ചെറിയ വിലയിൽ വരുന്നതാണ്. ചെറിയ വിലയിലൊക്കെ ആവശ്യക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. നിരന്ന ഭൂമിയാണ്. ഒരു സൈഡ് പാടാണ്. ഇപ്പം ഇതിലുള്ളത് 30 സെൻറ്റ് സ്ഥലമാണ്. ഒരു ഓട്ടുപര, ഓപ്പൺ കിണർ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ചെറിയ വിലയിൽ ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ടായിരുന്നു ചെറിയ വിലയിൽ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 16-ാം മൈലിൽ നിന്ന് 1.5 കിലോമീറ്ററും കടമ്പഴിപ്പുറത്ത് നിന്ന് 2.5 കിലോമീറ്ററും മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. നല്ല പോകുന്ന വഴിക്ക് നല്ല വീടുകളും കാര്യങ്ങളും, രണ്ട് സൈഡും വീടുകളും കാര്യങ്ങളും, നല്ല VIP ഏരിയയാണ്. എന്നാൽ ഇതിൻ്റെ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാറിയിട്ടാണ്, കുറച്ച് ഈ പാടത്തിൻ്റെ സൈഡായിട്ടാണ്. നമുക്ക് ഫാമോ കാര്യങ്ങൾക്കോ അങ്ങനെയുള്ളതോ പശുവിൻ്റെ ഫാമോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ അതിനും പറ്റിയിട്ടൊരു പ്രോപ്പർട്ടിയാണ്. അതാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. പിന്നെ അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ലക്ഷം ഉറുപ്പിയാണ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഇപ്പോൾ ഓണർ പറയുന്നത്. നമുക്ക് ഇനിയും നേരിട്ട് ഓണറായിട്ട് നമുക്ക് സംസാരിക്കാം. പിന്നെ വിലയിൽ ഇപ്പോൾ എന്തെങ്കിലും മാറ്റം വരുമെന്ന് ആവശ്യക്കാർ വരിക, വന്ന് കാണുക, നമുക്ക് ഓണറായിട്ട് നേരിട്ട് സംസാരിക്കാം. സംസാരിച്ച് നമുക്ക് ഡീൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. പിന്നെ തെങ്ങ്, മാവ്, പ്ലാവ് കാര്യങ്ങളൊക്കെ ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ അതിലുണ്ട് അത്യാവശ്യം. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ചെറിയ വിലയേ വരുന്നുള്ളൂ. അപ്പം നമ്മളടുത്ത് ആവശ്യപ്പെടാറുണ്ട്, പലരും ഇങ്ങനെ വിളിച്ച് ചോദിക്കാറുണ്ട്, ചെറിയ ചെറിയ വിലയിൽ വല്ലതും ഉണ്ടോ, അപ്പോൾ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കും കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്ക് വേണമെങ്കിലും ഒന്ന് ചോദിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ, ബാക്കി ഡീറ്റെയിലൊക്കെ.